സിബിൻ തന്റെ കമ്പനിയുടെ സി എഫ് ഒ ആണെന്ന് ആര്യ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ആര്യയുടെ വാക്കുകൾ ഇങ്ങനെ: എന്റെ കമ്പനിയുടെ കോർ ടീം എന്ന് പറയുന്നത് മൂന്ന് ആണുങ്ങളാണ്. എന്റെ ബെസ്റ്റ് ഫ്രണ്ടായ സിബിൻ ആണ് കമ്പനിയുടെ സി എഫ് ഒ. മാനേജ്മെന്റും അക്കൗണ്ട്സും ഒക്കെ അവന്റെ കയ്യിലാണ്. രണ്ടാമത്തെയാൾ ഓൺലൈൻ ടീമിന്റെ തലപ്പത്തുള്ള സമീർ ആണ്. മൂന്നാമത്തെയാൾ എന്റെ സഹോദരിയുടെ ഭർത്താവാണ്. അവനാണ് കട മാനേജ് ചെയ്യുന്നത്. ഇവർ മൂന്ന് പേരും ഇല്ലെങ്കിൽ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് ആര്യ പറഞ്ഞിരിക്കുന്നത്. സെലിബ്രിറ്റികളുടെ കടയിൽ സാധനങ്ങൾക്ക് നല്ല വിലയാണെന്നാണ് പലരും കരുതുന്നതെന്നും എന്നാൽ തന്റെ കടയിൽ എല്ലാത്തരം ആളുകൾക്കുമുള്ള സാരിയുണ്ടെന്നും ആര്യ പറയുന്നുണ്ട്. എണ്ണൂറ് രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെ വില വരുന്ന സാരികൾ കാഞ്ചീപുരത്തിലുണ്ട്. ഇതിനിടയിലെ എല്ലാ റേഞ്ചിലുമുള്ള സാരികളുമുണ്ട്. എല്ലാവർക്കും താങ്ങാനാവുന്ന വിലയിൽ വിലയിലുള്ള സാരികൾ ഷോപ്പിൽ വേണമല്ലോ. നമ്മളും അങ്ങനെയാണല്ലോ ജീവിച്ചു വന്നത്. അവിടെ സെലിബ്രിറ്റി എന്നൊന്നുമില്ല. കസ്റ്റമേഴ്സിന്റെ ആവശ്യങ്ങളും താല്പര്യങ്ങളും എന്താണോ അതിനനുസരിച്ചുള്ള സാരികൾ നൽകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. വളരെ വില കുറഞ്ഞ സാരികളും നമുക്ക് വിൽക്കാൻ കഴിയും. പക്ഷേ ക്വാളിറ്റി ഉറപ്പ് കൊടുക്കാൻ പറ്റാതെ വരും. ഒരു ബേസിക് ക്വാളിറ്റി എല്ലാത്തിനും ഉറപ്പുവരുത്താൻ ശ്രമിക്കാറുണ്ട് എന്നും ആര്യ പറഞ്ഞിരിക്കുകയാണ്.